സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
All Kerala Tailoring Work Association area കൺവെൻഷനും മെമ്പർഷിപ്പ് വിതരണവും പൈങ്കുളത്ത് വെച്ച് നടന്നു. ജില്ലാ സെക്രട്ടറി UA Sageer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൈങ്കുളം അയൂർ മാമ്പറമ്പ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ CR Sudhakaran അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം വിൻസെന്റ്, PA Adam, Bushra തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഏരിയ കമ്മിറ്റി ഭാരവാഹികളായി PV ബുഷറയെ ഏരിയ സെക്രട്ടറിയായും ആദമിനെ പ്രസിഡന്റായും ട്രഷററായി വിനീതിനെയും തിരഞ്ഞെടുത്തു. AKTWAയിലെ സമ്പാദ്യം പിൻവലിച്ചു തരാത്ത പക്ഷം നിയമപരമായി നേരിടുന്നതിന് കൺവെൻഷൻ തീരുമാനിച്ചു. പെൻഷൻ 2500 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. Right vision news, Panjal.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.